ഹലോ ഗെയ്സ്, ഇന്ന് നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രി സമയം എട്ട് മണി കഴിഞ്ഞിട്ട് ഞാൻ ഏഷ്യസ്കാരം കഴിഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് നമ്മൾ അമ്മായിൻ്റെ മോനെ മൂപ്പര് എനിക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ഈ എവിടെയെല്ലാം ചോദിച്ചു. ഞാനും പറഞ്ഞു ഇത് ഇവിടെ പാർക്കിൻ്റെ അവിടെ ഉണ്ട്, നിങ്ങൾ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ മൂപ്പരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ മൂപ്പര് എന്തൊക്കെ സാധനങ്ങൾ കൊടുന്നിക്കണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇത് നമ്മളെ ഹെവി ഡ്രൈവർ കുഞ്ഞാപ്പില്ലേ, കുഞ്ഞാപ്പ്, അവൻ്റെ ഒറിജിനൽ പേര് ഫാസിൽ എന്നാണ്. അവൻ്റെ നേരെ ഉപ്പയാണ്. അപ്പോൾ എന്തൊക്കെ മൂപ്പർക്ക് ഇനി നമുക്ക് കൊണ്ടുവരണുണ്ടെന്ന് നമുക്ക് നോക്കാം.
വണ്ടി ആളെന്താ വണ്ടിട്ടത് വരണേ, പറന്ന് വരികയാണ്. നമ്മളെ കാണുന്നത് നല്ല സെറ്റപ്പ് തന്നെയാണ് ആള് വരുന്നത്. എന്തായാലും ഗ്ലാസ് തുറന്നോളിട്ടാ. അവിടെ ഒളിച്ച് കട്ടന്റെ ഉള്ളിൽ ഒളിച്ച് നിക്കാണ് ഓരോരുത്തര്. അസ്സലാമലൈക്കും.
ഇതോടെ
നിങ്ങള് എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
സുഖാണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അസ്സലാമലൈക്കും. ഇതൊരു കൈ എന്നാള്
കച്ചെടുക്കേ കണ്ടില്ലേ? അങ്ങോട്ട് തിരിച്ചങ്ങോട്ട്.
സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നാട്ടിന്റെ യാത്രകളൊക്കെ സുഖല്ലേ?
അൽഹംദുലില്ലാ, സുഖാണ്.
ഏ ഇന്ന് നാട്ടിന്റെ വന്നാട്ടോ. ഇന്നിപ്പോ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാവും. വണ്ടി ഫുള്ള് സ്പെഷ്യലെന്ന് തോന്നുന്നുണ്ട്. ഇതാ അവിടെ ഉണ്ട്, കാണുന്നുണ്ട് കാര്യായിട്ട്.
ഉം. എന്താ എന്താ
കുഴപ്പമില്ല, സുഖാണ്.
ആ.
ഇതാ വന്ന പാട് സ്പെഷ്യലൊക്കെ നമുക്ക് എടുത്തരുണ്ട്. കിട്ടി കിട്ടി, ഒന്നും നോക്കണ്ട.
അങ്ങനെ അതും കഴിഞ്ഞ് മൂപ്പര് പുറത്തിറങ്ങി. ഇങ്ങോട്ട് മൂപ്പരത്തൊരു പൊതിയും കൊണ്ടായിരുന്നു, അത് ജിലേബിൻ്റെ പൊതിയായിരുന്നു. പൊട്ടിച്ചിങ്ങാണ്ട് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാനുള്ള ലെവലിൽ ഇങ്ങനെ വെച്ച്. അപ്പോൾ എനിക്കൊന്ന് തന്ന് ഞാൻ ടേസ്റ്റ് നോക്കി, മൂപ്പരൊന്ന് ടേസ്റ്റ് നോക്കി ആ കൂടുതൽ. എന്നിട്ട് പറഞ്ഞത് ഉമ്മേൻ്റെ വക സ്പെഷ്യലാണെന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ പോയി നാട്ടിലൊക്കെ ഒന്ന് പോയി വന്നോളൂന്ന് പറഞ്ഞു. പിന്നെ ഇതാണ് മൂപ്പരെ വണ്ടി, ഇസൂസിൻ്റെ വണ്ടിയാണ്. പുതിയ വണ്ടിയാണ്, പുതിയ വണ്ടി ഇറക്കിയതാണ്. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ നിർത്തിയിട്ട് പോയതായിരുന്നു. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്. ഇപ്പോൾ ഇത് സ്റ്റാർട്ടിങ്ങിലാണ് നിൽക്കണത്. അതാണ് ലൈറ്റൊക്കെ കത്തിയാണ് നിൽക്കണത്. ഞാൻ പറഞ്ഞത് ഓഫാക്കിക്കാൾ, എന്തിനാ വെറുതെ എണ്ണ കത്തിക്കണത്. അപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല, കുറച്ച് നേരം കൂടെ ഓണായിക്കോട്ടെ, അത് വണ്ടി ഇപ്പോൾ നാട്ടിൽ വന്ന് ഓണാക്കിയതല്ലേ, അപ്പോൾ ഒന്ന് റണ്ണാവട്ടെ, പിന്നെ എ സിക്കും തണുത്തോട്ടെ, നല്ല ചൂടുമല്ല തണുക്കണമെന്നൊക്കെ പറഞ്ഞ് വെച്ചതാണ്. ഇവിടെ വണ്ടികൾ ആക്സിഡൻ്റ് ആയാലും അതേപോലെ ടയർ പഞ്ചറായാലും ബൈക്കിൽ നിൽക്കുന്ന വണ്ടികൾ ഇങ്ങനത്തെ കൊണ്ടുപോകുന്നതാണിത്. ഇപ്പോൾ ആരെങ്കിലൊക്കെ വിളിച്ചാൽ പെട്ടെന്ന് പോയി എടുക്കും. പിന്നെ ഇത് ഹൈഡ്രോളിക്കാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഏറ്റി കൊണ്ടുപോകാനും സുഖമാണ്, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്. പിന്നെ നാട്ടിലത്തെ പോലെ ഇവിടെ കാരിട്ട് വലിച്ചുകൊണ്ട് പോകാനൊന്നും പറ്റില്ലല്ലോ, നല്ല ഫൈനാണ് കിട്ടണത്. അപ്പോൾ ഇതന്നെ നിർബന്ധമാണ്. ഞാൻ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണ് ഇതിൻ്റെ ഉൾഭാഗത്ത് വരുന്നത്. പിന്നെ എ സി ഉണ്ട്, റേഡിയോ ഉണ്ട്. പുതിയ വണ്ടി ആയതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട്. എ സി ഇപ്പം നല്ല തണുത്തൊക്കെ ഉണ്ട്. പിന്നെ വണ്ടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം നാട്ടിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ ഉള്ളതും പിന്നെ മോൻക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് സൂസിൻ്റെ വണ്ടിയാണ്.
ഇപ്പോൾ എന്തായാലും ഒരു വൺ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇത് മൂപ്പരെ അയൽവാസി തന്നെയാണ് കേട്ടോ. നാട്ടിൽ തന്നെ, നാട്ടിലെ അയൽവാസിയാണ്, ഇവിടെ അയൽവാസിയാണ്. രണ്ടാളും ഒരിടത്ത് തന്നെയാണ് താമസം. ഒരു വീട്ടിലല്ലെങ്കിലും അടുത്തടുത്ത് തന്നെയാണ്. അപ്പം ഞാൻ നാട്ടിലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നു പറഞ്ഞപ്പോൾ മൂപ്പര് എന്താ നാട്ടിൽ നിന്ന് വന്നാളിത് നടക്കണ മൂപ്പരോട് ചോദിച്ചു നോക്കിയെന്ന് പറഞ്ഞേ. മൂപ്പരെന്നാ ഇപ്പം എൻ്റെ ക്യാമറ കാണുമ്പോൾ തന്നെ മെല്ലെ ഇപ്പം മുങ്ങൽ തുടങ്ങിയിരിക്കുകയാണ്. കാരണം ക്യാമറയിൽ ഇപ്പം എങ്ങനെ ഇപ്പം എല്ലാം കൂടെ പറയാന്നുള്ള ലെവലിലായിരിക്കും. ഇങ്ങോട്ട് വണ്ടിയിൽ പോയി നിന്നാണ് നല്ല ചെറിയ ചിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നോട് യാത്ര പറഞ്ഞ് ഇൻഷാല്ല പിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞ് പോയി. ആയിക്കോട്ടെ ഞാനും പറഞ്ഞു ആയിക്കോട്ടെ പിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞ് ഇനി എന്ത് മോൻ്റെ അടുത്തൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇന്ന് വിളിച്ചിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇനി എന്തൊക്കെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടെന്ന് കാണിച്ചു തരാം.
ഇതില് ഇതാ ഒരു കുപ്പി അച്ചാറ് പ്രത്യേക സ്പെഷ്യലായിട്ട് പാക്ക് ചെയ്തേക്കണ്. ഇതേമാതിരി നമ്മളെ എൻ്റെ കാക്കാൻ്റെ പേര് എഴുതിയേക്കണ്, നവാസ്. അപ്പോൾ ഓനക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയാന്ന് തോന്നുന്നുണ്ട് വീട്ടിൽ നിന്ന് അച്ചാർ. ഞാൻ പിന്നെ അച്ചാറിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം പിന്നെ നമ്മൾ കൂടുതൽ അച്ചാറിൻ്റെ ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ കുറച്ച് എടുക്കും, അത്രേ ഉള്ളൂ. ഞാനെപ്പോഴും അച്ചാർ കൂട്ടലില്ല, എരിവുള്ളതൊന്നും നമ്മൾ കൂട്ടൂല, അതുകൊണ്ട് അത് വേണ്ട. പിന്നെ പിന്നെ ഞാൻ പെണ്ണുങ്ങളോടും ഉമ്മാനോടും പ്രത്യേകിച്ച് പറഞ്ഞിരിക്കണ് ജാതിക്ക കൊടുത്തേക്കാനാണ്, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ ജാതിക്ക കൊടുത്തയച്ചേക്കണ്. ഞാൻ ജാതിക്ക ഉപ്പിലിട്ട് നല്ല തിന്നും, കാരണം എനിക്ക് അത് നല്ല ടേസ്റ്റാണ്. അത് ചെറുപ്പത്തിലേ നമ്മൾ ജാതിക്ക നല്ല തിന്നുന്ന ആളാണ്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, വീട്ടിൽ നിന്ന് അറുത്ത് കൊടുന്നതാണ്. ഇനിത് റൂമിൽ കൊണ്ടുപോയിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൽ കുരുവൊക്കെ ഉണ്ട്. കുരുവൊന്നും ഇപ്പം നമ്മൾ കഴിക്കൂല. കുരുവിന് ഇവിടെ എന്തെങ്കിലും നമ്മൾ കറിക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുക. ഇനി ഉപ്പിലിട്ട് വെക്കുക. പിന്നെ ഇതിന് കുറച്ച് കാക്കാക്കും കൊടുക്കും. അങ്ങനെ പിന്നെ ഇതാ നമ്മളെ നാട്ടിൽ നേന്ത്രപ്പഴം തന്നിട്ടുണ്ട്. ഇതൊന്നും ഇവിടെ നമ്മൾ വാങ്ങലില്ല കൂടുതൽ. നമ്മളിവിടെ റോബസ്റ്റാണ് കൂടുതൽ വാങ്ങൽ ഇതന്നെ. അപ്പോൾ ഇത് വാങ്ങണമെങ്കിൽ ലുലു തന്നെ പോകണം. പിന്നെ ഗ്രാൻഡിലുണ്ടാവും. നമ്മൾ ഞങ്ങളെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊന്നും ഇത് കിട്ടൂല. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ നല്ല വിലയാണ്, നാട്ടിലത്തെ പോലെയല്ല. അപ്പം പിന്നെ അല്ലാതെ ആരും വാങ്ങലില്ല.
അങ്ങനെ ഇന്ന് നമുക്ക് കിട്ടിയ സ്പെഷ്യൽ ഇതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന്. കൂടുതലൊന്നുമില്ല, അപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ബീഫും പത്തിരിയൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ന്യൂ ജനറേഷൻ എന്ന് വിചാരിക്കുക. അപ്പോൾ ഉള്ളതുകൊണ്ടാണ് പൊരുത്തപ്പെടുന്നത്. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.